നിയമസഭാ കയ്യാങ്കളി കേസിൽ കോൺഗ്രസിന്റെ മൂന്ന് മുൻ എം എൽ എമാർക്കെതിരെയുള്ള കേസ് ഹൈക്കോടതി റദ്ദാക്കി. Dominic Presentation, M A Vahid, K Sivadasan Nair എന്നിവർക്കെതിരെയുള്ള കേസാണ് റദ്ദാക്കിയത്. പൊതുമുതൽ നശിപ്പിച്ചതടക്കം L D F M L എമാർക്കെതിരായ കേസിനെ പൊളിക്കാൻ നടത്തിയ സർക്കാർ നീക്കത്തിന് തിരിച്ചടിയാണ് കോടതി വിധി.
കെ എം മാണിയുടെ ബജറ്റ് പ്രസംഗം തടസ്സപ്പെടുത്താനുള്ള പ്രതിഷേധത്തിനിടെ ജമീല പ്രകാശത്തെയും കെ കെ ലതികയെയും കയ്യേറ്റം ചെയ്തുവെന്നായിരുന്നു പരാതി. ജമീല പ്രകാശത്തിന്റെയും കെ കെ ലതികയുടെയും പരാതിയിൽ ക്രൈംബ്രാഞ്ച് സംഘം കഴിഞ്ഞ വർഷമാണ് മൂന്ന് പേരെയും പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് അന്വേഷണം ആരംഭിച്ചു. പിന്നാലെ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട മൂന്ന് പേരും ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിലാണ് ഹർജി അനുവദിച്ചുകൊണ്ട് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ഉത്തരവ്. അതേസമയം പൊതുമുതൽ നശിപ്പിച്ചതടക്കം L D F M L എമാർക്കെതിരായ കേസിനെ പൊളിക്കാൻ നടത്തിയ സർക്കാർ നീക്കത്തിനാണ് ഇതോടെ തിരിച്ചടി നേരിടുന്നത്. കേസിൽ സർക്കാർ അപ്പീൽ പോകാൻ സാധ്യതയുണ്ട്. വി ശിവൻകുട്ടിയും ഇ പി ജയരാജനുമടക്കം ആറ് എൽ ഡി എഫ് നേതാക്കളാണ് പൊതുമുതൽ നശിപ്പിച്ചതിന് കേസിൽ പ്രതികളായത്. കേസ് എഴുതിത്തള്ളാൻ സർക്കാരും കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കാൻ പ്രതികളും സുപ്രീം കോടതി വരെ പോയെങ്കിലും തിരിച്ചടി നേരിട്ടു. S Srikanth, twenty four, Kochi.